ഏലി പുരോഹിതന്റെ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ നാം ഇങ്ങനെയാ വായിക്കുന്നത്. എന്താ? ആ കാലത്ത് ദർശനം ഏറെയില്ലായിരുന്നു, വചനം ദുർലഭമായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ ഇതേ ഏലി പുരോഹിതന്റെയും ഒഫ്നിയുടെയും ഫിനഹാസിന്റെയും ഒക്കെ ശിക്ഷണത്തിൽ വളർന്ന ശമൂവേലിനെ കുറിച്ച് വചനത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ശമൂവേൽ പ്രവാചകനോ ദാൻ മുതൽ ബേർശേബ വരെ യഹോവയുടെ വിശ്വസ്ത പ്രവാചകൻ എന്നറിയപ്പെട്ടു. ആ ചെറിയ പ്രായം മുതൽ ഹല്ലേലൂയ തന്നെ വളർത്തുന്നത്, തനിക്ക് വേണ്ടുന്ന ശിക്ഷണം നൽകുന്നത്, തനിക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ആലയത്തോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ആത്മീകമായ കാര്യങ്ങളിൽ തന്നെ പഠിപ്പിച്ചെടുക്കുന്നത് ഈ ഏലി പുരോഹിതനും ഈ പറയുന്ന തന്റെ മക്കളായ ഒഫ്നി, ഫിനഹാസ് തുടങ്ങിയവരൊക്കെയാ. ഈ ഏലിയുടെയും ഒഫ്നിയുടെയും ഫിനഹാസിന്റെയും ഒക്കെ ശിക്ഷണത്തിൽ വളരുമ്പോഴും ഹല്ലേലൂയ ശമൂവേൽ പെട്ടകത്തോട് ചേർന്ന് കിടന്നുകൊണ്ട് ദൈവശബ്ദത്തിന് കാതോർത്തു. ഹല്ലേലൂയ. ഇന്നത്തെ ആത്മീക ലോകം എങ്ങനെയും പോയിക്കോട്ടെ, പക്ഷെ ദൈവശബ്ദം കേൾക്കാൻ വേണ്ടി പെട്ടകത്തോട് ചേർന്ന് കിടന്നുകൊണ്ട് ദൈവശബ്ദത്തിന് കാതോർക്കാൻ, ദൈവിക ദർശനത്തിന് കാതോർക്കാൻ ഇന്ന് നാം തയ്യാറാകുമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാ, നമ്മിലൂടെ വൻ കാര്യങ്ങളെ ചെയ്തെടുക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.